അനർഹരായ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ക്ഷേമ പെൻഷൻ ലഭിച്ചതിൽ നടപടി ഉണ്ടാകുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരിൽ ഒരു ചെറിയ വിഭാഗം തെറ്റ് ചെയ്താൽ ജീവനക്കാരുടെ സംഘടനകൾ മുഴുവൻ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ആ വാക്കുകളിലേക്ക്.
സ്ഥിര വരുമാനമുള്ള സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുവെന്ന വാർത്ത കേട്ട് ജനരോഷം തിളയ്ക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് മണിമാളികയിൽ ഉണ്ടുറങ്ങുന്നവരും ബി എം ഡബ്ല്യു കാറിൽ കറങ്ങി നടക്കുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ധനവകുപ്പ് നടത്തിയിരിക്കുന്നത്. ഈ നാട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് ജനം ചോദിക്കുകയാണ്. Malappuram കോട്ടയ്ക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കുറിച്ച് ധനകാര്യ പരിശോധനാ വിഭാഗം പരിശോധന നടത്തിയപ്പോൾ ഒരു വലിയ തട്ടിപ്പിന്റെ ഒരറ്റം പുറത്തു വന്നിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളുടെ അർഹത പരിശോധിച്ചപ്പോൾ മുപ്പത്തിയെട്ട് പേരും അനർഹർ, ഒരാൾ മരണപ്പെട്ടു. നിസ്സാര അനർഹതയുള്ളവരല്ല പാവങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കുന്നത്. ബി എം ഡബ്ല്യു കാർ ഉള്ളവർ വരെ ക്ഷേമ പെൻഷൻ പട്ടികയിലുണ്ട്. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എ സി ഉൾപ്പെടെയുള്ള എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്. മിക്കവരുടെയും വീട് രണ്ടായിരം ചതുരശ്ര അടിയിൽ കൂടുതലാണ്. ഇത് മാത്രമല്ല, കോട്ടയ്ക്കലിൽ സർവീസ് പെൻഷൻ വാങ്ങുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിലുണ്ട്. ഒരു വാർഡിൽ തന്നെ കൂട്ടത്തോടെ അനർഹർ ഉൾപ്പെട്ടതിനാൽ അഴിമതിയും ഗൂഢാലോചനയും ഉണ്ടായിട്ടുണ്ടെന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. താഴെ തട്ട് മുതലുള്ള ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടക്കില്ല. അതായത് സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥതല അഴിമതിക്ക് ഒരു കുറവുമില്ലെന്ന് വെളിപ്പെടുകയാണ്. അതിനാലാണ് വിജിലൻസ് അന്വേഷണം. ക്ഷേമ പെൻഷൻ അർഹത സംബന്ധിച്ച അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവരാണ് പ്രതിസ്ഥാനത്ത്. ഇവർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നടപടി സ്വീകരിക്കാൻ വകുപ്പുകൾക്ക് ധനമന്ത്രി നിർദ്ദേശം നൽകി. തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാനും ധനവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കോട്ടയ്ക്കൽ നഗരസഭയ്ക്കും ക്ഷേമ പെൻഷൻ തട്ടിപ്പ് ബോധ്യമായിട്ടുണ്ട്. അവിടെ ഉദ്യോഗസ്ഥതല അഴിമതി നടന്നതായി തുറന്നു സമ്മതിച്ചു.
അപ്പൊ ഇനി ആ ലിസ്റ്റ് വരും. അതിൽ എത്ര പേര് ഇനിയും പെൻഷൻ വാങ്ങുന്നുണ്ടോ, തീർച്ചയായിട്ടും അവർ പെൻഷൻ തിരിച്ചടക്കേണ്ടി വരും. അതിനുള്ള തുടർ നടപടി സ്വീകരിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥ തലത്തിൽ വന്ന ക്രമക്കേട് നമ്മൾ പരിശോധിക്കും, തുടർ നടപടി സ്വീകരിക്കും.
കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ധനവകുപ്പ് ഓരോ മാസവും വിലയിരുത്തും. മാത്രമല്ല, കോട്ടയ്ക്കൽ നഗരസഭയിലെ മുഴുവൻ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അർഹത പരിശോധിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ധനവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ പരിശോധന സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കാനും ധനവകുപ്പ് നീക്കം തുടങ്ങി. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.
വളരെ ഗൗരവത്തോടുകൂടിയും വിശദമായും നമ്മൾ പരിശോധിക്കേണ്ടതാണ് ഈ സംഭവത്തെ. N G O union general secretary M A Ajith Kumar നമ്മോടൊപ്പം തത്സമയം ചേരുന്നു. Shri Chavara Jayakumar N G O അസോസിയേഷന്റെ പ്രസിഡന്റാണ്. ഒപ്പം കെ കെ നാസർ കോട്ടയ്ക്കൽ മുൻ നഗരസഭാ ചെയർമാനും നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യം ശ്രീ അജിത് കുമാർ, വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥരിലെ ഒരു വിഭാഗം ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേർ ഈ പട്ടികയിൽ കയറിക്കൂടിയതിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടതും ചർച്ച ചെയ്തതും. പക്ഷേ ഇന്നിപ്പോഴിതാ ഒരു നഗരസഭയിലെ ഒരു വാർഡ് മാത്രം പരിശോധിക്കുമ്പോൾ അവിടെ നാൽപ്പത്തിരണ്ട് പേരിൽ മുപ്പത്തിയെട്ട് പേരും അനർഹർ എന്ന വളരെ ഗുരുതരമായ ഞെട്ടിക്കുന്ന വിശദാംശങ്ങൾ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ എന്താണ് ആ പട്ടിക കാണുമ്പോൾ അത്ഭുതപ്പെടുന്നത്? ആമുഖമായി പറഞ്ഞതുപോലെ അതിലെ ഗുണഭോക്താക്കളിൽ ഈ ബി എം ഡബ്ല്യു ഓടിക്കുന്നവനും ബംഗ്ലാവിൽ താമസിക്കുന്നവരൊക്കെ കടന്നുകൂടുമ്പോൾ ഇതിലൊരു വിപുലമായ അന്വേഷണം ആവശ്യമുള്ളതല്ലേ? ഉദ്യോഗസ്ഥരുടെ റോൾ അവിടെ പ്രധാനപ്പെട്ടതല്ലേ ശ്രീ അജിത് കുമാർ?
തീർച്ചയായും ഇവിടെ പരാമർശിച്ചതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി സാധാരണക്കാരായ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് വലിയ ആശ്വാസമുള്ള പദ്ധതിയാണ്. അത് തികച്ചും അർഹരായ ആളുകൾക്ക് തന്നെയാണ് ലഭിക്കേണ്ടത്. അതിനർഹതാ മാനദണ്ഡം നിശ്ചയിച്ചിട്ടുമുണ്ട്. ആ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിക്കപ്പെടാതെ വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ പുറത്തു വന്ന കണക്കുകളിലൂടെ, അത് സർക്കാർ ജീവനക്കാരുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പട്ടികയിൽ ഉൾപ്പെടാൻ അർഹതയില്ലാതെ കടന്നു വന്ന് ഇന്നിപ്പോൾ കോട്ടയ്ക്കൽ നഗരസഭയിൽ നിന്ന് വന്നതാണെങ്കിലും തീർച്ചയായും അർഹതയില്ലാത്ത ആളുകൾ കടന്നു വരുന്നത് ഒഴിവാക്കാൻ നിലവിൽ തീരുമാനിച്ച മാനദണ്ഡങ്ങൾ പൂർണ്ണമായും നടപ്പാക്കുന്നതിൽ എന്ത് തരത്തിലുള്ള വീഴ്ചയാണ് വന്നിട്ടുള്ളത് എന്നത് കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. വസ്തുതാപരമായ അന്വേഷണം നടത്തണം. ജീവനക്കാർ ഇപ്പോൾ ഒരു ക്ഷേമ പെൻഷൻ അതിൻ്റെ ഗുണഭോക്താവിനെ കണ്ടെത്തുന്നതിൽ അവരുടെ അതിൻ്റെ പരിശോധന നടത്തുന്ന വിവിധ പെൻഷനുകളുണ്ട്. I C D S സൂപ്പർവൈസർമാർ നടത്തുന്നുണ്ട്, ആരോഗ്യ വകുപ്പിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ നടത്തും, വി ഇ ഒമാർ നടത്തുന്നുണ്ട്. ഇവരെല്ലാം ഇതിൻ്റെ ഭാഗമായി അന്വേഷിച്ച് വിവരങ്ങളെടുത്ത് നൽകുകയും തുടർന്ന് അങ്ങനെ പരിശോധിച്ച് അവർ നൽകുന്ന റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിലാണ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിച്ച് പോകുന്നത്. ഉദ്യോഗസ്ഥർ നടത്തുന്ന റിപ്പോ അന്വേഷണത്തിൻ്റെ വീഴ്ചയാണോ, അതുപോലെ തന്നെ വരുമാനം നിശ്ചയിച്ച് നൽകുന്ന വില്ലേജ് തലത്തിൽ വില്ലേജ് ഓഫീസറാണ് വരുമാനം സർട്ടിഫിക്കറ്റ് നൽകുന്നത്.
ശ്രീ അജിത് കുമാർ, നമുക്ക് നോക്കൂ, ഈ കോട്ടക്കലെ ഒരു വാർഡിലാണ് ഇത്രയും, ഒരു വാർഡ് കേന്ദ്രീകരിച്ച് നാൽപ്പത്തി രണ്ട് പേരിൽ മുപ്പത്തിയെട്ട് പേരും അനർഹർ ആണ്. ഇത്രയും നാൾ അവർ അവിടെ ഈ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് അറിയ അറി അറിവില്ലാതെ ഇത് നടക്കുമോ? കാരണം ഇത്രയും ബൾക്കായിട്ട് ഇത്രയും ഈ അനർഹരുടെ ഘോഷയാത്ര എന്ന് പറഞ്ഞതുപോലെ അവിടേക്ക് ആ വാർഡിലേക്ക് മാത്രം, ഒരു വാർഡിൽ നിന്ന് മാത്രമാണെന്ന് നോക്കണം. അപ്പോൾ അവിടെ ഉദ്യോഗസ്ഥർക്ക് സ്വാഭാവികമായൊരു പങ്ക്, അവരുടെ റോള് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
ഞാനിവിടെ പരാമർശിച്ചത് ഇന്നലെ നാം ചർച്ച ചെയ്തപ്പോൾ ആയിരത്തി നാനൂറ്റമ്പത്തെട്ട് ജീവനക്കാരുടെയാണ് ചർച്ച ചെയ്തത്. ഇന്നിപ്പോൾ നമ്മൾ കോട്ടക്കൽ നഗരസഭയിലെ ഒരു വാർഡിൻ്റെയാണ് ചർച്ച ചെയ്തത്. തീർച്ചയായും ഇതിനകത്ത് അനർഹർ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സാമ്പിളുകളാണിതെല്ലാം. അതുകൊണ്ട് പൊതുവിലൊരു പരിശോധന ഇക്കാര്യത്തിൽ സമഗ്രമായി നടത്തേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഇതിനായി മാനദണ്ഡം നിശ്ചയിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കണം. അതിൽ ഇതിൻ്റെ തുടക്കം മുതൽ നേരത്തെ ഗുണഭോക്താക്കളായ ആളുകൾ ഉൾപ്പെട്ടപ്പോൾ തെറ്റായ ആളുകൾ കടന്നു വന്നു എന്ന് വന്നപ്പോൾ അതിനെതിരായ നടപടി സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്, ഇത് ഇത് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പാലിക്കുമ്പോഴും അതിൽ വീഴ്ച വന്നിട്ടുണ്ടോ, ആ വീഴ്ച വന്നതും പരിശോധിക്കണം. ആ പരിശോധനയുടെ ഭാഗമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നത് വളരെ സമഗ്രമായ പരിശോധന വേണം ഇക്കാര്യത്തിൽ എന്നതിനെ ചൂണ്ടിക്കാണിച്ചാണ്. അത് ഇന്നലത്തെയും ഇന്നത്തെയും സംഭവങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ ഒരു പഞ്ചായത്തിലെയോ വാർഡിലെയോ മാത്രമായിട്ടുള്ളതല്ല, പൊതുവിൽ ഇതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചെടുക്കുന്നതിലുണ്ടായിട്ടുള്ള പോരായ്മകളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പോൾ ആ മാനദണ്ഡം കൃത്യമായി പാലിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള തുടർ നടപടികൾ, അതിൻ്റെ എങ്ങനെയാണ് ഇത്തരത്തിൽ അനർഹർ കടന്നു വരുന്നത് എന്ന സാധ്യത കൂടി കണ്ടെത്തണം. കേവലമായി ഉദ്യോഗസ്ഥർ തെറ്റായി കൈക്കൂലി വാങ്ങി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ വരുമാനം തെറ്റായി നൽകുന്നതാണ്, ആ ഒരു ഭാഗം മാത്രമല്ല, അത് പരിശോധിച്ച് അങ്ങനെ വീഴ്ച വന്നത് പരിശോധിക്കുകയും തുടർന്ന് ഒരാൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇപ്പോൾ വന്ന കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ നൽകുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യമാണ്, അപേക്ഷ കഴിഞ്ഞതിന് ശേഷം വന്ന മാറ്റങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം ഈ സർക്കാർ ജീവനക്കാരുടെ കേസിൽ അതെല്ലാം വന്നു. വികലാംഗ പെൻഷനാണ് എന്ന് കൂടുതലും അറിയുന്നു. ഭിന്നശേഷി വിഭാഗത്തിലെ ആളുകൾ ആ പെൻഷൻ വാങ്ങുന്നു, പിന്നീട് ജോലിയിൽ പ്രവേശിക്കുന്നു. വിധവകളായിരിക്കുന്ന ആളുകൾ വിധവാ പെൻഷൻ വാങ്ങുന്നു, പിന്നീട് ജോലിയിൽ പ്രവേശിക്കുന്നു. ഇങ്ങനെ വരുന്നവിടെ ജീവനക്കാരന് ഇത് നൽകണം. അയാൾ സർക്കാർ സർവീസിലേക്ക് പ്രവേശിച്ചതുകൊണ്ട് തന്നെ ഇതിന് അർഹതയില്ല എന്നതിൻ്റെ ഭാഗമായി ഓരോ വ്യക്തികളും നൽകണം. ഗവൺമെൻറ് നേരത്തെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കുന്നതിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഓരോ ജീവനക്കാരനും താൻ ഇത്തരത്തിലുള്ള ക്ഷേമ പെൻഷൻ ഒന്നും കൈപ്പറ്റുന്നില്ല എന്ന സത്യവാങ്മൂലം സ്ഥാപന മേലധികാരിക്ക് നൽകണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ആ നടപടികളെല്ലാം പൂർണ്ണമായും പാലിക്കുന്നതിലുണ്ടാ പോരായ്മകൾ അടക്കമുണ്ടാവും.
യെസ്, തീർച്ചയായും ഞാൻ മടങ്ങിയെത്താം. ശ്രീ ചവറ ജയകുമാർ, നോക്കൂ, ഇവിടെ ഒരു ഈ റവന്യൂ ഉദ്യോഗസ്ഥനുണ്ടാകും, വരുമാന സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഇവർ അർഹരാകണോ എന്ന് അറിയുന്ന ഒരു അറിയുന്ന പരിശോധനയ്ക്കുന്ന ഉദ്യോഗസ്ഥൻ, ഇതെല്ലാം ഉണ്ട്. ഇത്തരം സംവിധാനങ്ങളിലൂടെയൊക്കെയാണ് ഇത് കടന്നു പോകുന്നത്. മസ്റ്ററിങ് നമുക്കറിയാം, കാരണം മസ്റ്ററിങ് എന്ന സംവിധാനത്തിലേക്ക് അടുത്തിടെ വരുമ്പോൾ അതും വളരെ കൃത്യമായിട്ട് പോകുമ്പോൾ, എന്നിട്ട് കൂടി ഈ പട്ടികയിൽ നോക്കണം, ഏഴാമത്തെ ഒരു വാർഡിൽ ഈ ബി എം ഡബ്ല്യു ഒക്കെ ഓടിക്കുന്ന ആളുകളെന്ന് പറയുമ്പോൾ എന്തായിരിക്കാം അവൻ്റെ ആ ഒരു ശേഷിയും അവൻ്റെ ആ മറ്റ് അവൻ്റെ വരുമാന മാർഗങ്ങളും ഒക്കെ. ഇപ്പം നമ്മൾ ശരാശരി ആയിരത്തി അറുന്നൂറ് രൂപ പോലും നമുക്ക് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് നോക്കണം ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അവിടെ എന്ത് പരിശോധന വേണം? മാത്രമല്ല, ഇതൊക്കെ വാങ്ങിച്ച് ഞാൻ ഈ സർക്കാർ ജീവനക്കാരെ മാറ്റി നിർത്തി മാറ്റി നിർത്തിയ ഞാൻ അവരും വളരെ ഗുരുതരമായ പിഴവാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി അവിടുത്തെ അവിടെ ഒരു ജനപ്രതിനിധി കാണുമല്ലോ, ആ ജനപ്രതിക്ക് പ്രതിനിധിക്ക് അറിയാതിരിക്കുമോ ഇവൻ ബി എം ഡബ്ല്യു ഉള്ളവനാണ്, അല്ലെങ്കിൽ അവൻ്റെ കുടുംബ പശ്ചാത്തലം ഇതാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബാധ്യത അവിടുത്തെ കൗൺസിലർക്കില്ലേ? അപ്പോൾ ഏതെല്ലാം രീതിയിൽ സ്കാനിങ്ങും സ്ക്രീനിങ്ങും നടത്താമായിരുന്നു? അപ്പോൾ അടിമുടി പിഴവാണ് ഇതിലുണ്ടായിരിക്കുന്നത്. എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ധനവകുപ്പ് ഇതിനെ കാണേണ്ടതും തുടർ നടപടി ഉറപ്പാക്കേണ്ടതും? ശ്രീ ചവറ ജയകുമാർ.
ഇവിടെ ഇപ്പോഴത്തെ ഒരു തർക്കം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം ബി എം ഡബ്ല്യു കാറുള്ള ആൾ പെൻഷൻ വാങ്ങുന്നു എന്നുള്ളതാണ്, ആ പട്ടികയിൽ പെട്ടു എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ ദിവസം ധനമന്ത്രി പറഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളൊക്കെ ഇങ്ങനെ പുറത്തു വരാനുണ്ട് എന്ന്. ഇനി ഇതിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരും. കാരണം ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഈ പെൻഷൻ അർഹതയുള്ള ആളുകളിൽ ഇതൊരു പുനർപരിശോധന നടത്തിയാൽ ഒരു നാൽപ്പത് ശതമാനം പുറത്തു പോകുമെന്നുള്ളതിലൊരു സംശയവും വേണ്ട.
കേരളത്തിലെ ഒരു പൊതുസമൂഹത്തിൽ നമുക്ക് മൊത്തത്തിൽ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം വെച്ച് വിലയിരുത്തിയാൽ ഏറെക്കുറെ ഒരു നാൽപ്പത് ശതമാനം ഇപ്പോൾ ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോകും. ഇത് കാലാകാലങ്ങളായി വർഷങ്ങളായി മാറി മാറി വരുന്ന സംവിധാനങ്ങളല്ല. ഇപ്പോൾ ഏതാണ്ടൊരു ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നല്ലൊരു ശതമാനം ഭരണം കൈയാളുന്ന ഇടതുപക്ഷ പാർട്ടികളാണ്. അപ്പോൾ ആ സാഹചര്യം നമ്മൾ പരിശോധിക്കണം. ഇവിടെയൊക്കെ ഭരണത്തിലിരിക്കുന്ന ആളുകളും അതുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ഇത്തരത്തിൽ പെൻഷൻ വാങ്ങിക്കൊടുക്കുന്നതിനും മത്സരമാണ്. ഒരു വാർഡ് വന്നാൽ അവിടുത്തെ മെമ്പർ മത്സരിക്കുകയാണ് കൂടുതൽ ആളുകളെ തനിക്ക് വോട്ട് ചെയ്യുന്നവരെ തൻ്റെ ആളുകളെയൊക്കെ ഇതിലെത്തിക്കാൻ. ഇപ്പോൾ കാനഡയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ തൊഴിലന്വേഷിച്ച് പോകുന്ന കുട്ടികൾ പലരും അവിടുത്തെ സിറ്റിസൺസായി മാറുന്നു. അപ്പോൾ അവരുടെ രക്ഷകർത്താക്കളൊക്കെ ഇവിടെ ഉണ്ടാകും. അപ്പോൾ അവിടെ നിന്നൊക്കെ വലിയ തോതിലുള്ള പണം ഇങ്ങോട്ട് അയക്കുന്ന സാഹചര്യം ഉണ്ടാകും. എൺപതുകൾ തൊട്ട് നമ്മുടെ ആളുകളെല്ലാം ഗൾഫിൽ പോയി ഒരുപാട് സമ്പത്ത് അവിടെ നിന്ന് കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഭൗതികമായി ഒരുപാട് സാഹചര്യം മാറിയിട്ടുണ്ട്. ഇപ്പോൾ നിർധനരായിട്ടുള്ള ആളുകൾ, അതാണ് ഇതിൻ്റെ മാനദണ്ഡം. രണ്ടായിരം ചതുരശ്ര അടി വീട് ഉള്ളവർക്ക്, അതിന് താഴെ ഉള്ളവർക്ക് കൊടുക്കാം. യഥാർത്ഥത്തിൽ ഇന്ന് രണ്ടായിരം ചതുരശ്ര അടി വീടൊക്കെ വെക്കണമെങ്കിൽ പത്ത് നാൽപ്പത് ലക്ഷം രൂപ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ മാനദണ്ഡങ്ങൾ തന്നെ പൊരുത്തക്കേടാണ്.
ശ്രീ ചവറ ജയകുമാർ, നേരത്തെ തന്നെ C A G C A G U D F സർക്കാരിന്റെ കാലത്തും ഇങ്ങനെ ഒരു അലർട്ട് നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഇതുമായി
അത് അന്നേ നടപടി എടുത്തിരുന്നെങ്കിൽ, അതിന് തുടക്കമിട്ടിരുന്നെങ്കിൽ ഇത്തരത്തിൽ നമുക്കിങ്ങനെ ഒരു ഭീമമായ ലിസ്റ്റും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ബി എം ഡബ്ല്യു കണ്ട് നമുക്കിങ്ങനെ അത്ഭുതം പെട്ട് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലല്ലോ.
അല്ല, അത് നടപടിയെടുക്കുന്നതിൽ അവിടെയാണ് ഇവിടുത്തെ പ്രശ്നം. നടപടിയും കുറേ നിർദ്ദേശങ്ങളും വന്നാൽ, ഇപ്പോൾ ഒരു വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ് പോയി ഇത് പരിശോധിക്കേണ്ടത്. ഒരു പഞ്ചായത്ത് സെക്രട്ടറിക്ക് അല്ലെങ്കിൽ നേരിട്ട് അപേക്ഷ കൊടുക്കുന്നു ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക്. അപ്പോൾ ചിലപ്പോൾ വില്ലേജ് ഓഫീസറിൽ നിന്നും ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയാണ് വരുമാനമെന്ന് കാ ഉള്ള സർട്ടിഫിക്കറ്റ് എവിടെ നിന്നെങ്കിലും തരപ്പെടുത്തി കൊടുക്കും. ചിലപ്പോൾ ആളങ്ങനെ ആയിരിക്കില്ല. അത് എങ്ങനെയാണ് നടക്കുന്നത് എന്ന് പരിശോധിക്കണം. അതിനുശേഷം അന്വേഷണത്തിന് പോയ ആളും ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ അത് ശരിയായ വിഷയ എത്തി അതിലൊരു നിഗമന
അതായത് ചവറ ജയകുമാർ, നമ്മൾ പല സ്കാമുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, തട്ടിപ്പുകളും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഗണത്തിലേക്ക് പല നെക്സസുകൾ ചേർന്നുള്ള ഒരു വൻ തട്ടിപ്പായി ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ സംഭവവികാസം പരിണമിക്കുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഞാൻ ഉന്നയിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കണ്ണിയായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്, അവിടെ ജനപ്രതിനിധിക്ക് അവിടെ റോളുണ്ട്, ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അവിടെ റോളുണ്ട്. തദ്ദേശ സ്ഥാപനത്തിന്റെ ചെയർപേഴ്സൺ എന്താണ് കൈ കഴുകുകയാണ്, അവർ ഉദ്യോഗസ്ഥരുടെ മണ്ടയിലേക്ക് ഇട്ടുകൊടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ജനപ്രതിനിധികൾക്കടക്കം ഒരു റോളില്ലേ? അപ്പോൾ അങ്ങനെ ഒരു കണ്ണി, കാരണം കേവലം ഒരു വാർഡിൽ ഇത്രയും ആളുകൾ വന്നു കൂടുന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന അനർഹ പെൻഷൻ, അതിനെന്തെങ്കിലും കമ്മീഷൻ ഈ ആരെങ്കിലും ഉദ്യോഗസ്ഥർ ഇടനിലക്കാർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു ഹ്യൂജ് എമൗണ്ടായി മാറും. അപ്പോൾ ഇത് നമ്മളെ കൂടി ഞെട്ടിക്കുന്ന ഒരു സംഭവമായി ഇത് പരിണമിക്കുമോ ശ്രീ ചവറ ജയകുമാർ?
അല്ല, അത് ഇതിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഇതിന് അന്തിമമായി ഒരു പഞ്ചായത്തിൽ അംഗീകാരം കൊടുക്കുന്നത്. അപ്പോൾ ആ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒരു പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയിലുള്ള ആളാവണമെന്നില്ല, അല്ലെങ്കിൽ അതിനകത്ത് വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അത് വി അത് ഓരോരുത്തർക്കായിട്ട് ഓരോ പാർട്ടികൾക്കൊക്കെയായി മാറിപ്പോവുകയാണ്. അതിൻ്റെ മത്സരത്തിൻ്റെ ക്രമം അങ്ങനെയാണ്. അപ്പോൾ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകാരം കൊടുത്തെങ്കിലും അത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ച് അത് പാസ്സാക്കിയാണ് പോകുന്നത്. അപ്പോൾ ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഓരോ വാർഡിൽ നിന്ന് വരുന്ന ജനപ്രതിനിധികൾ മറ്റൊരു വാർഡിലെ ലിസ്റ്റോ ആളിനെയോ വേണ്ടത്ര പരിചയം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഇതിനൊരു പരിഹാരമെന്ന് പറയുന്നത് സമൂഹം തന്നെ ഇതിലിടപെടണം. തൊട്ടടുത്ത വീട്ടിലാണ്ട് ഈ അറുപത്തിരണ്ട് ലക്ഷം പേരിൽ പകുതിയോളം ആളുകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്കും ബാക്കി സഹകരണ ബാങ്ക് വഴിയുമൊക്കെയാണ് വിതരണം ചെയ്യുന്നത്. വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. അല്ലെങ്കിൽ ഈ പെൻഷൻ കിട്ടുന്ന ആളുകളുടെ മസ്റ്ററിങ്, അത് അക്ഷയ സെൻറ്റർ, അവിടെ എത്താൻ പറ്റാത്ത ആളെ ബയോമെട്രിക്കാണ്, വീടുകളിലെത്തി അവരുടെ ഇതിൻ്റെ മസ്റ്ററിങ് നടത്തുന്നു. അപ്പോൾ ഈ കാലയളവിലൊക്കെ ഒരു സമ്പന്നതയുള്ള ഒരാളിനെ തിരിച്ചറിയാൻ ഇവർക്കൊക്കെ കഴിയും.
യെസ്, അതാണ് ചവറ ജയകുമാർ മടങ്ങിയെത്താൻ.
അതൊക്കെ റിപ്പോർട്ട് ചെയ്യാം.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമുക്ക് എല്ലാ സംവിധാനങ്ങളും പരുവപ്പെട്ട ഒരു സമയത്താണ് ഇങ്ങനെ തട്ടി പറിച്ചുകൊണ്ട് കവർന്നെടുക്കൽ നടക്കുന്നത്. ഈ വാങ്ങിച്ച ആളുകളോട് സാമാന്യം ചോദിക്കുന്നത് ഉളുപ്പില്ലേ എന്ന് ചോദിക്കുക. അല്പം ഉളുപ്പ് വേണമല്ലോ. കാരണം ഇതൊക്കെ വാങ്ങിച്ച് വിഴുങ്ങുമ്പോൾ കൊച്ചുങ്ങളെയൊക്കെ പോറ്റാൻ വേണ്ടിയൊക്കെ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വല്ലവർക്കും കിട്ടേണ്ട സാധനമൊക്കെ ഞെളിഞ്ഞിരുന്നിങ്ങനെ ബാങ്കിലൊക്കെ വന്ന് വീഴുമ്പോൾ അത് ചാടിപ്പിടിച്ച് കുടുംബം പോറ്റുക എന്നൊരു അങ്ങേയറ്റത്തെ ഉളുപ്പും ലജ്ജയാണ് തോന്നുന്നത്. ശ്രീ കെ കെ നാസർ മുൻ നഗരസഭാ ചെയർപേഴ്സൺ കൂടിയാണ് കോട്ടയ്ക്കലിലെ. ശ്രീ നാസർ, ആ ബി എം ഡബ്ല്യുക്കാരനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് കേരളം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. കാരണം ആയിരത്തി അറുന്നൂറ് രൂപ ഒരു പാവപ്പെട്ടവൻ്റെ, വയ്യാത്ത ആളുകളുടെ, കിഡ്നി പേഷ്യൻ്റ്, അവർക്കൊക്കെ കിട്ടുന്ന ഒരു കനിവാണ് ഓരോ മാസവും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ജീവിതം അങ്ങ് തുടരുക എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന സംഭവമാണ്. ഇന്ന് ചെയർപേഴ്സന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഇതൊക്കെ എടുത്തങ്ങ് ഉദ്യോഗസ്ഥരുടെ മുകളിലേക്ക് ഇടുകയാണ്. ഉദ്യോഗസ്ഥർ മാത്രമല്ലല്ലോ, ഈ ഏഴാം വാർഡിൽ ഒരു കൗൺസിലർ ഉണ്ടല്ലോ, ആ അദ്ദേഹത്തിന് ഇതൊന്നും അറിയാതിരിക്കുമോ? അദ്ദേഹത്തിന് അറിവുള്ള അദ്ദേഹം എന്തായാലും ദൈനംദിനമായിട്ട് വോട്ട് തേടാനോ അല്ലെങ്കിൽ ഒരു കൗൺസിലർ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ എല്ലാവരുമായിട്ടൊക്കെ ആക്സസിബിലിറ്റി ഉള്ള ആളായിരിക്കും. ആ അദ്ദേഹത്തിന് അറിയാത്തതായിരിക്കുമോ? അപ്പോൾ ഇതിലൊരു സമഗ്രമായ അന്വേഷണം വേണ്ടതല്ലേ? ഈ നഗരസഭാ ചെയർപേഴ്സൺ അങ്ങനെ പറഞ്ഞൊഴിയാൻ കഴിയുന്നതാണോ ശ്രീ നാസർ?
തീർച്ചയായിട്ടും നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് സമഗ്രമായ ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് ഇതിൽ തെറ്റുകാരായിട്ടുള്ള ആൾക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഇവിടെയുള്ള പൊതുസമൂഹത്തിൻ്റെയും ജനപ്രതിനിധികളും ചെയർപേഴ്സൻ്റെ ഒക്കെയുള്ള അഭിപ്രായം എന്നുള്ളത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സമീപനം നമ്മൾ എടുക്കുമ്പോൾ ഈ പരിശോധനകളൊക്കെ നടത്തേണ്ടത് അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തി ആ പരിശോധനാ റിപ്പോർട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് വെച്ച് അത് നിരസിക്കുന്നതും അല്ലെങ്കിൽ അംഗീകരിക്കുന്നതുമായിട്ടുള്ള റിപ്പോർട്ട് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഏതൊരു ക്ഷേമ പെൻഷനുകളും നമ്മൾ പാസ്സാക്കുകയും അത് ഗവൺമെൻറ്റിലേക്ക് ശുപാർശ ചെയ്യുകയും ചെയ്യുന്നത്. ഇവിടെ കാതലായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ധനകാര്യ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും Malappuram ത്ത് നിന്നും വന്ന ഒരു ടീമാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു തെറ്റായ പ്രവണത കണ്ടെത്തുന്നത് എന്നാണ് ഇന്ന് ചെയർപേഴ്സൺ പത്രത്തിലൂടെ മാധ്യമങ്ങളോട് നിങ്ങളോടൊക്കെ സംസാരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന ഒരു ഒരു മിസ്റ്റേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ വരെയൊക്കെ അല്ലെങ്കിൽ ഈ നവംബർ ഈ ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് അല്ലെങ്കിൽ ഈ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്തിലേക്ക് കൊണ്ടുപോകുന്നവരേക്ക് യാതൊരു ഒരു കമ്മ്യൂണിക്കേഷനും ഇതുമായി നടപടി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കത്തിടപാടുകളും നടത്തിയിട്ടില്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓ അവിടെ ബി എം ഡബ്ല്യു ഉള്ളവരും ഗവ
ഈ ഈ സംഭവം അറിഞ്ഞത് നഗരസഭ സ്വീകരിക്കേണ്ട ജാഗ്രത കാണിച്ചായിരുന്നോ നാസറെ?
തീർച്ചയായിട്ടും നഗരസഭ ജാഗ്രത കാണിച്ചിട്ടുണ്ട്.
എന്ത് ചെയ്തു എന്ത് ചെയ്തു മോണിറ്ററിംഗ് എന്ത് ചെയ്തു?
അവിടെ നഗരസഭ ഇത് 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 കണ്ട് കോട്ടക്കൽ നഗരസഭയിൽ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ വരുന്നത്, ഗവൺമെൻറ് വന്ന് പരിശോധിക്കുന്നത്. ഉടനെ തന്നെ ഗവൺമെൻറ് ഗവൺമെൻറ്റിലേക്ക് ആവശ്യമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. ഗവൺമെൻറ്റാണ് ഇത് കണ്ടെത്തിയത്, ഗവൺമെൻറ്റാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഗവൺമെൻറ് എന്ത് നടപടി സ്വീകരിക്കാൻ പറഞ്ഞാലും നഗരസഭ അത് സ്വീകരിക്കാൻ പറ്റും. കാരണം ഈ ഫണ്ട് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ്, ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നത് ഗവൺമെൻറ്റാണ്. ഇത് റെക്കമെൻഡേഷൻ ചെയ്യുന്ന പണി മാത്രമാണ് നഗരസഭയ്ക്കുള്ളത്. ഇത് തെറ്റ് അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഒരു അപാകത കണ്ടെത്തിയിട്ടുള്ളത് സർക്കാരാണ്. സർക്കാർ അതിൻ്റെ തുടർ നടപടി ഈ നിമിഷം വരെ, ഇന്നലെ ധനകാര്യ വകുപ്പ് മന്ത്രി വലിയൊരു സാധനമുണ്ടെന്ന് പത്രക്കാരോട് പറയുന്നവരേക്ക് യാതൊരു കമ്മ്യൂണിക്കേഷനും സർക്കാർ ഇതുവരെ നഗരസഭയ്ക്ക് അറിയിച്ചിട്ടില്ല എന്നാണ് ചെയർപേഴ്സൺ കുറച്ചു നേരത്തെ നമ്മോടൊക്കെ പറഞ്ഞത്.
അതായത് ശ്രീ നാസർ, ഇക്കാര്യത്തിൽ നഗരസഭയ്ക്ക് ഉള്ള പരിമിതി അപ്പോൾ കൈകോർത്ത് വിവിധ വകുപ്പുകൾ കൈകോർക്കണം ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടായാലും. ഇനി ഈ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പല മിഷൻ പദ്ധതികളുണ്ട്, ഇവരെ ആക്സസ് ചെയ്യാം, ഇവർ അർഹരാണോ എന്നൊക്കെയുള്ള മസ്റ്ററിങ് അതുകൂടാതെ ഉണ്ട്. അപ്പോൾ അവിടെ നഗരസഭയുമായിട്ട് കൈകോർത്ത് സംയോജിതമായി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെ അയ്യായിരത്തി നാനൂറോളം പേര് കോട്ടക്കൽ നഗരസഭയിൽ, നാൽപ്പതിനായിരം വരുന്ന ജനസംഖ്യയിൽ അയ്യായിരത്തി നാനൂറോളം പേര് കോട്ടക്കൽ നഗരസഭയിലെ വിവിധ ആളുകൾ വിവിധ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നുണ്ട്. ഇത്തരത്തിലുള്ള അനർഹരായിട്ടുള്ള ആളുകളെ മൊത്തത്തിൽ ഇപ്പോൾ ഒരു വാർഡിൽ മാത്രമാണ് പരിശോധന നടത്തിയതെന്നും ആ വാർഡിലെ ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള അപാകത കണ്ടെത്തിയെന്ന് പറഞ്ഞു. കോട്ടക്കൽ നഗരസഭയിൽ അയ്യായിരത്തി നാനൂറ് പെൻഷനുകളും പരിശോധിക്കാൻ
കെ കെ നാസർ, ഒരു കാര്യം ഒരു കാര്യം ഇത്രയും ഇത്രയും മുപ്പത്തിയെട്ടോളം അനർഹർ വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇതിൽ നിന്ന് ആദായം നേടിയ ഉദ്യോഗസ്ഥർ ആരെങ്കിലും കാണുമോ? അങ്ങനെ ഒരു സംശയം അങ്ങേക്കുണ്ടോ?
അത് അത് പരിശോധിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ സസ്പെൻഡ് ചെയ്ത ഈ മുപ്പത്തി നാൽപ്പത്തിരണ്ടോളം പേരിൽ കുറേ പേര് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പത്ത് പതിനെട്ട് ഇരുപതോളം പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് നഗരസഭ. ഇപ്പോൾ നോക്കുമ്പോൾ അവർ പെൻഷൻ വാങ്ങുന്ന ആളുകളല്ല, എന്നാലും പത്തിരുപത് പേരോളം ഈ കണ്ടെത്തിയിട്ടുള്ള പത്തിരുപത് പേരോളം പെൻഷൻ വാങ്ങുന്നുണ്ട്. അവർ അർഹരാണോ അനർഹരാണെന്ന് നഗരസഭ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ള ഉള്ളിൽ റിപ്പോർട്ട് നൽകുമെന്നാണ് നഗരസഭ അറിയിച്ചിട്ടുള്ളത്.
ശ്രീ അജിത് കുമാർ, ഈ സംഭവത്തിൽ കാരണം ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോളം അവർ നൽകിയത് തെറ്റായ ഒരു മെസ്സേജാണ്. ആ മെസ്സേജ് നമ്മളുടെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ അക്കൗണ്ട് ത്രൂ ഒരു പണം വരികയോ അല്ലെങ്കിൽ അത് കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാകുമ്പോൾ നമ്മളൊരു പൊസിഷനിലേക്കാണ് ഇരിക്കുന്നത്. അവിടെ നോക്കൂ, ഹയർ സെക്കൻഡറി അധ്യാപകരുണ്ട്, അവിടെ അസിസ്റ്റന്റ് പ്രൊഫസർ ഈ പട്ടികയിൽ വന്നുകൂടിയിട്ടുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥർ, അങ്ങനെ ആരോഗ്യവകുപ്പിൽ നിന്നും കൂടുതൽ ആളുകളുണ്ട്. അപ്പോൾ സ്വയം അറിഞ്ഞത് തിരുത്തലും അല്ലെങ്കിൽ ഒരു അലർട്ട് സർക്കാർ ഇങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് അറിയിക്കേണ്ടതാണ്, സത്യവാങ്മൂലം നൽകേണ്ട ബാധ്യത ഉള്ളവരാണ്. അപ്പോൾ അവിടെ ഒരു തിരുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഈ പറയുന്ന കോട്ടയ്ക്കലടക്കമുള്ള കാര്യങ്ങളിൽ അവരുടെയൊക്കെ തന്നെ ഒരു ലിസ്റ്റ് പുറത്തേക്ക് വിടുന്നതിൽ തടസ്സമില്ലല്ലോ. കേവലം ഈ പറയുന്ന വൻതുകകൾ കൈപ്പ അല്ല വൻ സാമ്പത്തിക ചുറ്റുപാടുള്ള ആളുകളുടെയെങ്കിലും പേരുകൾ പുറം ലോകത്ത് അറിയണ്ടേ?
ഇവിടെ അനർഹരായി ആനുകൂല്യം കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർ ഏത് തട്ടിലുള്ള ആളുകളുമാവട്ടെ, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പട്ടിക വന്നു. വ്യക്തിഗതമായ ആളുകളുടെ വിവരങ്ങൾ പൂർണ്ണമായും പുറത്തേക്കൊന്നും വന്നിട്ടില്ല. അത് ബന്ധപ്പെട്ട വകുപ്പുകളോട് അന്വേഷിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും അവരത് വാങ്ങാതിരിക്കാനുള്ള സാമാന്യ മര്യാദ, കേവലമായ സാമാന്യ മര്യാദയല്ല, സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് അവർ നിയമപരമായി പാലിക്കേണ്ട ഒരു സമീപനം കൂടിയാണ്. അതുണ്ടായില്ല എന്നതിൻ്റെ ഭാഗമായിരിക്കും ഒരു പക്ഷേ ഈ നിലയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവിടെ സർവീസിൽ പ്രവേശിച്ച ഇത് കൈപ്പറ്റിയ ആളുകളെക്കുറിച്ച് മാത്രമല്ല, ഗവൺമെൻറ് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സർക്കുലർ ഇറക്കിയിരുന്നു. സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാരും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നില്ല എന്നവർ സ്ഥാപന മേലധികാരിയെ അറിയിക്കണം എന്നതാണ് മുമ്പ് ഞാൻ നേരത്തെ അത് പരാമർശിച്ചു. അങ്ങനെയെല്ലാം ഈ പട്ടികയിൽ ഉൾപ്പെടാൻ അനർഹരായി നിൽക്കുന്ന ആളുകൾ ഇതിൽ കടന്നു വരുന്നില്ല എന്നുറപ്പാക്കാൻ വേണ്ടിയുള്ള നടപടി അവിടെ സ്വീകരിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേർ വന്നത്. ഓരോ ആളുകളും ഏത് തരത്തിലുള്ള പെൻഷൻ പദ്ധതിയിലാണ് അവർ ഗുണഭോക്താക്കളായിരിക്കുന്നത്, എങ്ങനെയാണ് അവരിത് കൈപ്പറ്റുന്നത്, അവർ എല്ലാ വർഷവും മസ്റ്ററിങ് നടത്തി തന്നെയാണ് ഇത് പോകുന്നത്, ഇവരെ വരുമാനം ലിമിറ്റ് ചെയ്ത് കാണിച്ചു. ഇതെല്ലാം വ്യക്തിഗതമായ ഓരോ കേസും പരിശോധിക്കുമ്പോഴാണ് അതറിയാൻ സാധിക്കുക. ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഈ ഭിന്നശേഷിയുടെ ഇതിനെല്ലാം വരുമാനം പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അപേക്ഷ നൽകുമ്പോഴുള്ള വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കിത് പാസ്സാവുകയും
യെസ്, അതായത് ശ്രീ അജിത് കുമാർ, നമുക്ക് നമുക്ക് ഈ കൂടുതലായി പറഞ്ഞു പോകാതെ ഞാൻ ചോദിക്കട്ടെ, കാരണം നമുക്ക് നമ്മുടെ അനുഭവമുണ്ടല്ലോ. കാരണം മറിയക്കുട്ടി മറിയച്ചേട്ടത്തി ഈ ചട്ടിയും കലം എടുത്തുകൊണ്ട് പുറത്തേക്ക് ഭിക്ഷയ്ക്ക് ഇറങ്ങിയതാണ്. എന്തിനായിരുന്നു? അവൾ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നമുക്കിതൊരു ഏകീകരിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ഒരുപാട് അനർഹർ മാറും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചോളം ഒരു മറ്റൊരു സാഹചര്യം ഉരുത്തിരികയാണ്. അപ്പോൾ അവിടെ വേണ്ടത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി എ ജി ഒരു അലർട്ട് കൊടുത്തു, പലപ്പോഴേ അലർട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഗൗരവമായ രീതിയിലേക്ക് ഒരു വിജിലൻസ് അന്വേഷണത്തിന് അപ്പുറത്തേക്കൊരു ഉന്നതതല അന്വേഷണം ഈ സംഭവത്തിൽ വേണ്ടതല്ലേ? എല്ലാ വകുപ്പുകളിലേക്കും അതിന്റെ അലർട്ട് കൊടുത്തുകൊണ്ട് കണ്ടെത്തണം ഉടനടി. ഒരു ഒരു മിഷൻ വെച്ചുകൊണ്ട് ഒരു ഡെഡ് ലൈൻ ഇട്ടുകൊണ്ട് ഇതിനുള്ളിൽ അത് ക്ലിയർ ചെയ്യണം, ക്ലീൻ ചെയ്യണം എന്ന ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി സർക്കാർ പോകേണ്ടതല്ലേ? ധനവകുപ്പ് പോകേണ്ടിയിരുന്നില്ലേ?
തീർച്ചയായും അനർഹർ കടന്നു വന്നിട്ടുള്ളത് പരിശോധിക്കാൻ വ്യക്തമായ പ്ലാനിങ് വേണം. അതാണ് ഞാൻ സൂചി ആദ്യത്തെ കാര്യത്തിൽ തന്നെ സൂചിപ്പിച്ചത്. ഇപ്പോൾ വന്ന പട്ടികയിലെ രണ്ട് മേഖലയിൽ രണ്ട് ഒരു വിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലെയോ കോർപ്പറേഷനിലെയോ ഒരു വാർഡിനെ കുറിച്ച് മാത്രമായി അത് ചുരുക്കേണ്ടതില്ല. വിശദമായ തന്നെ പരിശോധന നടക്കട്ടെ. ആ പരിശോധനയുടെ ഭാഗമായി അനർഹരായ ആളുകളെ കണ്ടെത്താൻ കണ്ടെത്തി ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഒന്ന്. രണ്ട്, ഇങ്ങനെ ഇനി ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രതയോടുകൂടിയുള്ള നടപടി. ഇപ്പോൾ നമ്മൾ മസ്റ്ററിങ് കൊണ്ടുവന്നത്, ഈ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ളത് ആളുകളെ കുറച്ചുകൂടി കൃത്യത വരുത്തുന്നതിന് വേണ്ടി എടുക്കുന്ന ശ്രമങ്ങളാണ്. അത് മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഞാൻ പറഞ്ഞു വന്നത് നേരത്തെ ഭിന്നശേഷിയുടെ എല്ലാം ചൂണ്ടിക്കാണിക്കപ്പെട്ടത്, ഒരിക്കൽ ഇതിനകത്തേക്ക് അപേക്ഷ കൊടുത്ത് ഇത് നേടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ആ അർഹതാ പരിധിയിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ സർക്കാർ ജീവനക്കാരൻ ജോലിയിൽ മാറിയിട്ടുണ്ടെങ്കിൽ പോലും അത് കണ്ടെത്തുന്നില്ല. അവർ സ്വമേധയാ കൊടുത്താൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർ ഇതിൻ്റെ ഒരു അന്വേഷണം നടത്താനൊരു സംവിധാനം അതിനെക്കുറിച്ച് വന്നില്ല. അവർ കൊടുക്കേണ്ടതാണ് എന്ന വ്യവസ്ഥ നിലനിൽക്കെ തന്നെ അങ്ങനെയുള്ളത് അന്വേഷിക്കാനും കൂടിയുള്ള സമീപനത്തിലേക്ക് മാറണം. അവർ മറ്റുള്ള നമ്മൾ സത്യവാങ്മൂലമൊക്കെ കൊടുക്കും. ഇത് ഇത് ചില പർട്ടിക്കുലറായിട്ടുള്ള പെൻഷൻ അറുപത് വയസ്സ് കഴിഞ്ഞതിൻ്റെ അല്ല, അറുപത് വയസ്സിന് മുകളിലുള്ള നിൽക്കുന്ന പെൻഷനുകളുണ്ട്. അവർ അവർക്കാണ് ഇടയ്ക്ക് വരുമാനം കൂടുതലുള്ള മറ്റ് ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരമൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവർ അർഹതയിൽ നിന്ന് അനർഹ അനർഹതയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ വിഭാഗത്തിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, അതിനെങ്ങനെയാണ് അവർ സമർപ്പിക്കേണ്ടത്? അപ്പോൾ അതിന് ഓരോ വർഷവും മസ്റ്ററിങ്ങിനോടൊപ്പം തന്നെ ഹാജരാക്കേണ്ട രേഖകൾ ഉൾപ്പെടുത്തണമെങ്കിൽ അതുകൂടി കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ ഇതിനകത്ത് നടപടിക്രമങ്ങളിൽ വരുത്തേണ്ട മാറ്റമുണ്ട്. ഈ അന്വേഷണം സമഗ്രമായ പരിശോധന നടത്തിയതിനു ശേഷം എവിടെയെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അനർഹരെ ഒഴിവാക്കേണ്ടതുണ്ട്. ഒരു കാര്യത്തിലും സംശയമില്ല, ഇന്ന് കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് ക്ഷേമ പെൻഷൻ എന്നത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിയണമെങ്കിൽ ഏറ്റവും ഗുണ ശരിയായ ഗുണഭോക്താക്കൾക്ക് മികച്ച പെൻഷൻ കൊടുക്കാൻ കൂടി ഈ നിലയിൽ നിലയിലുള്ള ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി ശരിയായ ഗുണഭോക്താക്കൾക്ക് കൂടിയ സൗകര്യം ലഭിക്കാനും കൂടി അവസരമുണ്ടാക്കും. അതുകൊണ്ട് എവിടെയാണോ പെശകുള്ളത് ആ പെശക് പരിഹരിക്കണം. ജീവനക്കാരിത് കൈപ്പറ്റിയതിനെ ഒരു കാരണവശാലും ന്യായീകരിക്കില്ല. ഏറ്റവും സുതാര്യമായ അന്വേഷണവും നടപടിയും അക്കാര്യത്തിൽ സ്വീകരിക്കണം.
ശരി ശരി അതാണ് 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 എൻ ജി ഒ യൂണിയൻ ആവശ്യപ്പെടുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും അതാണ് സംഘടന എടുത്ത നിലപാട്.
ശ്രീ ചവറ ജയകുമാർ, ഇപ്പോൾ വരുന്ന ഒരു കാര്യത്തിൽ സർക്കാരിന്റെ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അങ്ങനെ സംശയം നിങ്ങളുടെ സംഘടനയ്ക്ക് ഉണ്ടോ? കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സർക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട ശമ്പള പരിഷ്കരണം നടക്കുന്നത്. ഇതിപ്പോൾ അടുത്ത ഒരു ശമ്പള പരിഷ്കരണത്തിലേക്കൊക്കെ നിങ്ങൾ തന്നെ ആവശ്യപ്പെടുന്നു. ഡി എ അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ ആവശ്യം ഉന്നയിക്കുന്ന സമയത്താണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ഇങ്ങനെ പണം കവരുന്നു, അനർഹരായി പണം കവരുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഒരു ദുസ്സൂചന ഇക്കാര്യത്തിൽ നിങ്ങൾ സംശയിക്കുന്നുണ്ടോ യൂണിയൻ അസോസിയേഷൻ?
അല്ല അല്ല ഈ ഭരണകൂടം എപ്പോഴും ഈ സാമ്പത്തികം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ എടുക്കുന്ന നിലപാട് പരക്കെ അറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ശമ്പളം പരിഷ്കരിച്ചിട്ട് അതിൻ്റെ ഒരു ആനുകൂല്യവും കൊടുത്തില്ല. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിലായിരുന്നു. അഞ്ച് വർഷം കഴിഞ്ഞ് പത്തൊമ്പതിൽ പരിഷ്കരിച്ചു. ക്ഷാമബത്ത മെർജ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം നാളിതുവരെ അടുത്ത ശമ്പള പരിഷ്കരണമായി കഴിഞ്ഞ ഒക്ട ജൂലൈ മാസത്തിൽ വീണ്ടും അഞ്ച് വർഷമായപ്പോൾ ശമ്പളം പരിഷ്കരിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു നടപടികളിലേക്കും പോയിട്ടില്ല. ഇവിടെ ക്ഷാമബത്ത കുടിശ്ശിക ഇനത്തിലും മറ്റുമായി മുപ്പത്തി നാലായിരം കോടി രൂപ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുണ്ട്. ആറ് ഗഡു പത്തൊമ്പത് ശതമാനമാണ് കൊടുക്കാനുള്ളത്. ഏതാണ്ട് അറുപത്തയ്യായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് അഞ്ച് വർഷത്തെ ലീവ് സറണ്ടർ ഉൾപ്പെടെ കഴിഞ്ഞ പരിഷ്കരണത്തിൻ്റെ കുടിശ്ശികയൊക്കെ അടക്കം സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത്. അപ്പം ഞങ്ങളതിന് നിരന്തര സമരത്തിലും പ്രക്ഷോഭത്തിലുമൊക്കെയാണ്. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ ഈ ഗവൺമെൻറ്റിന് ഏതാണ്ട് ഒന്നൊന്നര വർഷം കൂടിയേ ഉള്ളൂ. അപ്പോൾ ആ സമയത്താണ് രണ്ട് വർഷം മുമ്പ് സമാനമായി ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോൾ ഈ സർക്കാർ ജീവനക്കാർ ഇങ്ങനെ കൊണ്ടുപോകുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് നേരത്തെയൊക്കെ പരിശോധനയിൽ ഇരുന്നാണ്. ഇൻഫർമേഷൻ കേരള മിഷൻ്റെ ഒക്കെ പരിശോധന നടന്നു എന്നാണ് പറയുന്നത്. ധനകാര്യ വകുപ്പ് പരിശോധിച്ചു. അപ്പോൾ ഒരു ഈ വാർത്ത വരുന്നത് മറ്റ് നവീൻ ബാബുമായി ബന്ധപ്പെട്ട ആ ദിവസം ഇന്നലെ അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടാണ്. അപ്പോൾ മാധ്യമങ്ങളൊക്കെ ഇതിനൊക്കെ അജണ്ട ആരാണ് സെറ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല. എന്തായാലും സർക്കാർ ജീവനക്കാരെ കരിവാരി തേക്കാൻ കൂടിയാണ് ഇത് സംഭവം. വസ്തുത ശരിയാണെങ്കിൽ കൂടിയും അതല്ലെങ്കിൽ അങ്ങനെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല പെൻഷനുകൾ, അപ്പോൾ വികലാംഗ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ പെൻഷൻ അവർ സർവീസിൽ വന്ന് ഈ ക്ലാസ് ഫോർ ജീവനക്കാർ അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലൊക്കെ ജോലിക്ക് വരുന്നതാണ്. അതൊക്കെ ചില പാർട്ടിയൊക്കെ നേതൃത്വം കൊടുത്താണ് അതിനൊക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ എട്ടെട്ടര വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന സംവിധാനം, ഇതൊക്കെ പരസ്യമായ രഹസ്യമാണ്, ഇതൊന്നും മറച്ചു വെക്കേണ്ട കാര്യങ്ങളല്ല. എങ്ങനെയാണ് അതൊക്കെ കടന്നു വരുന്നതെന്നും അതിൻ്റെ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും പരീക്ഷയൊന്നുമില്ലാതെ വരുന്ന ആളുകളാണ്. പിന്നീട് സർവീസിൽ സ്ഥിരപ്പെടുന്നു. ഏതാണ്ട് എൺപതിനായിരത്തോളം ആളുകൾ അത്തരത്തിൽ സംസ്ഥാനത്തെ സിവിൽ സർവീസിൽ പണിയെടുക്കുന്നു, സർക്കാർ ആശുപത്രികളിലൊക്കെ. അപ്പോൾ ആ ലിസ്റ്റിലൊക്കെ പെട്ട ആളുകൾ പിന്നീട് ആ പെൻഷനൊക്കെ തുടരുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ ഇതിൻ്റെ ശരിയും തെറ്റുമൊക്കെ പരിശോധിക്കുന്നതിന് വളരെ സങ്കീർണതയുണ്ട്. അപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യം കൊടുക്കുന്നതിന് സർക്കാർ ജീവനക്കാർക്കെതിരെ ഒരു വല്ലാത്ത ഒരു നറേറ്റീവ് അവരെല്ലാം കൊണ്ടുപോകുന്നു. ഇവിടെ ഒരു ലക്ഷം രൂപ ആണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. സത്യത്തിൽ പാർട്ട് ടൈം മീനിയൽ സ്റ്റാഫായി ജോലി ചെയ്യുന്ന നല്ലൊരു ശതമാനം, ഒരു സെക്കൻഡ് കൂടി, നല്ലൊരു ശതമാനം ആളുകൾ ആ വളരെ കുറഞ്ഞ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്നവരുണ്ട്.
ശരി
ഇപ്പോൾ B M W ഉള്ള വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ആൾ കുടില് കെട്ടിയായിരിക്കും അവിടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കിടക്കുന്നത്. അയാൾക്ക് പെൻഷൻ കിട്ടാത്ത സാഹചര്യം, അല്ലെങ്കിൽ അയാൾക്ക് ഈ ഈ ആളിന് പെൻഷൻ കിട്ടുകയും അയാൾക്ക് ശമ്പളം പോലും കിട്ടാത്ത സാഹചര്യം, ഇത് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ നേർക്കാഴ്ചയാണ്. ഇത് കാസർഗോഡ് മുതൽ പാറശാല വരെ നമുക്ക് കാണാൻ കഴിയും. ഇതിപ്പോൾ ഒരു വാർഡിലെ കഥയാണെങ്കിൽ ഞങ്ങൾ പണ്ട് തൊട്ടേ പറയുന്നതാണ്, ഈ സാമ്പത്തികമായിട്ട് ഒരു ഡിസ്ക്രിമിനേഷൻ, സർക്കാർ ജോലി കിട്ടി എന്ന് പറഞ്ഞ് എല്ലായിടത്തുനിന്നും മാറ്റി നിർത്തുന്നു.
ശരി
ഏത് സെഗ്മെന്റിൽ നിന്ന് ചെറിയൊരു ശമ്പളം കിട്ടുന്നു എന്ന കാരണം കൊണ്ട് മാറ്റി നിർത്തുകയാണ്.
ശരി ശരി എന്തായാലും ചവറ ജയകുമാർ ഇക്കാര്യത്തിൽ അംഗീകരിക്കുമ്പോഴും ഈ പട്ടിക അത് അനർഹർ കടന്നുകൂടി എന്ന് പറയുമ്പോഴും സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു ദുസൂചന കൂടി ഉണ്ട് എന്നാണ് അസോസിയേഷൻ പറയുന്നത്.
അതൊരു വിവേചനമാണ്.
എന്തായാലും ചർച്ചയിൽ പങ്കെടുത്ത ചവറ ജയകുമാറും ഒപ്പം M A Ajith Kumar, K K Nasar എന്നിവർക്ക് നന്ദി അറിയിക്കുകയാണ്. ഈ സർക്കാർ ജീവനക്കാരായാലും ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ പണം ഇങ്ങനെ മാസം ഇങ്ങനെ ചുളുവിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക, ഞങ്ങൾ അർഹരല്ല സാർ എന്ന് അറിയിക്കാനുള്ള മാന്യത, ഉളുപ്പ് കാട്ടുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ളത് വലിയ തുകയല്ലെന്നറിയാം. പക്ഷേ പാവപ്പെട്ട അന്നത്തിന് വകയില്ലാത്ത, മരുന്ന് വാങ്ങാൻ കാശില്ലാത്ത ആളുകൾക്ക് അതൊരു വലിയ ആശ്വാസമാണ്.